കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഈ പറയുന്നവയിൽ ഏതാണ് മനുഷ്യർക്ക് പ്രധാന ഭക്ഷണം നൽകുന്നത്? ഓപ്ഷൻസ്: മില്ലറ്റുകൾ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ. ഉത്തരം ധാന്യങ്ങൾ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പ്രധാന ഭക്ഷണത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്ന വിത്തുകൾ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പഴങ്ങൾ, ധാന്യങ്ങൾ, മില്ലറ്റ്സ്. ഉത്തരം ധാന്യങ്ങൾ, മില്ലറ്റ്സ്. ഇന്ത്യയിലെ തീരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബീഫ്, ചിക്കൻ, മത്സ്യം. ഉത്തരം മത്സ്യം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഇന്ത്യയിലെ പ്രധാന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബ്രെഡ്, അരി, ഗോതമ്പ്. ഉത്തരം അരി. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പ്രകൃതി ചികിത്സാപരമായി വളരെ ഹിതകരമായ ആഹാരം ഏതാണ്? ഉത്തരം അവിൽ, മലർ, പഴം, തേങ്ങ ചേർന്ന മിശ്രിതം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഏത് മാംസത്തിന് കൂടുതൽ ഗുണമുള്ളത്? ഓപ്ഷൻസ്: കരൾ മാംസം, കോഴിമാംസം, പന്നിമാംസം. ഉത്തരം കരൾ മാംസം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. കോവൽ ഇലയുടെ നീര്, വേരിൽ നിന്നുള്ള സത്ത് എന്നിവ കഴിച്ചാൽ ഗുണമാകുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. തേനിൽ മായമുണ്ടോ എന്നറിയാനുള്ള ഒരു പ്രയോഗം ഏതാണ്? ഉത്തരം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേൻ ഒഴിക്കുക. മായമില്ലാത്ത തേൻ ഗ്ലാസിൻ്റെ അടിത്തട്ടിൽ കാണും. നേന്ത്രപ്പഴം പുഴുങ്ങി നെയ്യ് ചേർത്ത് കഴിച്ചാൽ എന്താണ് ശരീരത്തിന് ഗുണം ചെയ്യുന്നത്? ഉത്തരം ശരീരപുഷ്ടി. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. വണ്ണം കുറയ്ക്കാൻ ദിവസവും കുടിക്കേണ്ട ചായ ഏതാണ്?
ഉത്തരം ഇഞ്ചിച്ചായ. അണ്ഡാശയം, അണ്ഡാശയകോശം ബലപ്പെടുത്തൽ, ഗർഭം അലസൽ എന്നിവയ്ക്ക് സഹായകമായത് ഏത്? ഉത്തരം ഇലന്തയുടെ ഇല പത്ത്, ചിത്തിരപ്പാല ഇലയും അരിയും ഒരു നെല്ലിക്ക വലിപ്പം, ചുവന്നുള്ളി മൂന്ന്, മാസമുറ സമയത്ത് ഏഴ് ദിവസം രാവിലെ ഇവയെല്ലാം കൂടി ചവച്ചരച്ച് തിന്നുക. പ്രസവം കഴിഞ്ഞ സ്ത്രീകളുടെ വയറ്റിലെ ചുളിവുകൾ മാറുന്നതിനും ചർമ്മത്തിൻ്റെ ചുളിവുകൾ മാറുന്നതിനും ഉത്തമമായത് ഏത്? ഉത്തരം മഞ്ചാടി വേര് ഉണക്കിപ്പൊടിച്ച് പനിനീരിൽ ലേപനം ചെയ്യുക. പതിവായി കുരുമുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലുള്ള ഗുണം എന്താണ്? ഉത്തരം ദഹനം മെച്ചപ്പെടുത്തും, ഗ്യാസ്, മലബന്ധം, രോഗപ്രതിരോധം, സന്ധിവാതം, ആസ്തമ, വണ്ണം കുറയ്ക്കാൻ, ശ്വാസകോശ രോഗം എന്നിവയ്ക്ക് ഉത്തമം. റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് പഴുക്കാത്തത് ഏതാണ്? ഉത്തരം പൈനാപ്പിൾ, വാഴപ്പഴം. ഉലുവയും അരിയും സമം ചേർത്ത് കഞ്ഞിവെച്ച് കുടിച്ചാൽ ശരീരത്തിന് എന്ത് ഗുണം ചെയ്യും? ഉത്തരം ആരോഗ്യവും ശരീര സൗന്ദര്യവും വർദ്ധിക്കും. എന്ത് അധികം കഴിച്ചാലാണ് വയർ വീർക്കുക, ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുക? ഉത്തരം ഉപ്പ്. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അത്താഴം നേരത്തെ കഴിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ മരുന്നുകൾക്ക് പ്രവർത്തനത്തിന് സഹായിക്കുന്നത് ഏത് രോഗമുള്ളവർക്കാണ്? ഉത്തരം പ്രമേഹം. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയെ നിയന്ത്രിക്കാൻ ഉത്തമമായ ചായ ഏത്? ഉത്തരം ഇഞ്ചി ചായ. ലൗക്കി എന്നറിയപ്പെടുന്ന കുപ്പിമത്തങ്ങയുടെ ജ്യൂസ് ഏത് രോഗത്തിന് ഫലപ്രദമാണ്? ഉത്തരം പ്രമേഹം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ചുവന്ന മുളക് അധികമായി കഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം നെഞ്ചെരിച്ചിൽ, പെപ്റ്റിക് അൾസർ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അണ്ഡാശയം, അണ്ഡാശയകോശം ബലപ്പെടുത്തൽ, ഗർഭം അലസൽ എന്നിവയ്ക്ക് സഹായ. മലബന്ധം അകറ്റാൻ വെറും വയറ്റിൽ എന്താണ് കഴിക്കേണ്ടത്?
ഉത്തരം പപ്പായ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. Non alcoholic fatty liver disease എന്നാൽ എന്ത്? ഉത്തരം ഏറ്റവും സാധാരണമായ ക്രോണിക് ലിവർ ഡിസോർഡർ. പ്രോട്ടീനിൻ്റെ അഭാവം ശരീരത്തിൽ ചില ലക്ഷണങ്ങൾ അറിയിക്കുന്നുണ്ട്. അവ ഏതൊക്കെ? ഉത്തരം മുടി, ചർമ്മ പ്രശ്നങ്ങൾ, ക്ഷീണം, മസിൽ മാസ് കുറയുന്നു, രോഗപ്രതിരോധം എന്നിവ. വയറിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും കലോറി എരിച്ചു കളയാനും പതിവായി ഉപയോഗിക്കേണ്ട ഉത്തമമായ പാനീയം ഏത്? ഉത്തരം ഇഞ്ചിച്ചായ. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പ്രമേഹ രോഗികൾക്ക് ഒരു നല്ല ഔഷധമായി ഉപയോഗിക്കുന്നത് ഏത് മുളകാണ്? ഉത്തരം പച്ചമുളക്, ഇൻസുലിൻ നിയന്ത്രണം. ദിവസവും കഴിക്കാവുന്ന മാംസം ഏതൊക്കെ? ഉത്തരം കോഴി, ആട്, ബീഫ്, പന്നിയിറച്ചി എന്നിവ. മത്സ്യം മാംസത്തേക്കാൾ ആരോഗ്യകരമാണോ? ഉത്തരം മത്സ്യത്തിൻ്റെ പോഷകമൂല്യം മാംസത്തേക്കാൾ കുറച്ചു കൂടുതലാണ്. വൻകുടൽ, മലാശയം എന്നിവയെ ബാധിക്കുന്ന അർബുദരോഗം ഏത് മാംസം കഴിച്ചാലാണ്? ഉത്തരം ചുവന്ന മാംസം അഥവാ റെഡ് മീറ്റ്. പൊണ്ണത്തടിക്കാരുടെ ഉദരഭാഗത്ത് കൊഴുപ്പ് അടിഞ്ഞുകൂടിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഹൃദ്രോഗം, പ്രമേഹം. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലും വാടക കൊലയാളികൾ യൂറോപ്പിൽ ഇഞ്ചക്ഷനായി ഉപയോഗിക്കുന്നത് ഏത് വിഷമാണ്? ഉത്തരം ricin injection. Thanks for watching.